ചെന്നൈക്കെതിരെ നടന്ന എവേ മത്സരത്തിന് ശേഷം അത്യാവശ്യം ഒരു ഗ്യാപ്പിന് ശേഷമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത ISL മത്സരം. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പ് കറന്റ്ലി ഒരു ചെറിയ ബ്രേക്കിലാണ്. ചെറിയൊരു അവധി താരങ്ങൾക്ക് അനുവദിച്ച് നൽകിയിട്ടുണ്ട്. പല താരങ്ങളും തങ്ങളുടെ അവധിക്കാലം ആഘോഷിക്കാനായി ക്യാമ്പിൽ നിന്നും പുറത്തു പോയിട്ടുള്ള സാഹചര്യമാണ്. ചെന്നൈക്കെതിരെയുള്ള മത്സരം ബ്ലാസ്റ്റേഴ്സ് 1-നെതിരെ 3 ഗോളുകൾക്ക് വിജയിച്ചിരുന്നു. എന്നാൽ ആ മത്സരത്തിലെ വിജയത്തിന്റെ ശോഭ തല്ലിക്കെടുത്തിയത് ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ അഡ്രിയാൻ ലൂണയും നോഹ സദോയും മത്സരത്തിനിടയിൽ പരസ്പരം കൊമ്പ് കോർത്തതിനെ തുടർന്ന് ആരാധകരൊക്കെ അവരുടെ കാര്യത്തിൽ ആശങ്കാകുലരായിരുന്നു. എന്തായാലും ഇവരുടെ തിരിച്ചുവരവിന് വേണ്ടി ആരാധകരൊക്കെ കാത്തിരിക്കുമ്പോൾ മത്സരശേഷം അഡ്രിയാൻ ലൂണ തന്റെ ആക്ഷൻസ് ഒക്കെ തെറ്റായിരുന്നു, താൻ അങ്ങനെ പ്രതികരിക്കാൻ പാടില്ലായിരുന്നു, നോഹയോട് സംസാരിക്കും, പ്രശ്നങ്ങൾ ഉടൻ തന്നെ പരിഹരിക്കാൻ ശ്രമിക്കും എന്നുള്ളൊരു കാര്യം പറഞ്ഞിരുന്നു. എന്നാൽ നോഹ സദോയുടെ ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ ഇതുവരെയായിട്ടും ഒരു പ്രതികരണം വന്നിട്ടില്ല എന്നുള്ളത് ആരാധകരെ വീണ്ടും ആശങ്കയിലാഴ്ത്തുന്ന കാര്യമാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം ഒരു ഇടവേളയ്ക്ക് ശേഷമാണ്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പ് ഇപ്പോൾ സജീവമല്ല. എന്നാലും സൂപ്പർ താരമായ നോഹ സദോയി പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്. അദ്ദേഹം വലിയൊരു ബ്രേക്ക് എടുത്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹം പരിശീലനത്തിൽ ഏർപ്പെട്ട കാര്യം താരം തന്നെ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പം ക്വാമി പെപ്പറയും അദ്ദേഹത്തിന്റെ സുഹൃത്തായ ഐബൻ ടോളിങ്ങുമാണ് പരിശീലനത്തിൽ ഏർപ്പെട്ട ചിത്രങ്ങളാണ് അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്. നോഹ സദോയുടെ തിരിച്ചുവരവും അഡ്രിയാൻ ലൂണയായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും എന്നുള്ള പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുമ്പോൾ അവധിക്കാലം ആഘോഷിക്കുന്ന ബ്ലാസ്റ്റേഴ്സ് താരങ്ങളിൽ നിന്നും വേറിട്ട് നിന്നുകൊണ്ട് നോഹ സദോയി തന്റെ പരിശീലനം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്.